ഇസ്രയേൽ ഹിസ്ബുള്ള സംഘർഷത്തിൽ നിർണായക ഇടപെടലുമായി അമേരിക്ക രംഗത്തെത്തിയതോടെ ഹിസ്ബുള്ളയുമായി 60 ദിവസത്തെ വെടിനിർത്തലിന് ഒരുങ്ങിയിരിക്കുകയാണ് ഇസ്രയേൽ. വെടിനിർത്തലിന് ഇരു കൂട്ടരും തയ്യാറായതായാണ് റിപ്പോർട്ട്. ലെബനോനിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പിന്മാറുമെന്നും ഇസ്രയേൽ അതിർത്തിയോട് ചേർന്ന തെക്കൻ ലെബനോനിലെ 30 കിലോമീറ്റർ മേഖലയിൽ നിന്ന് ഹിസ്ബുള്ള പിന്മാറും എന്നിവയാണ് കരാറിലെ മുഖ്യ നിബന്ധനകൾ. അമേരിക്കയുടെ മധ്യസ്ഥതയിലാണ് കരാർ. അതേസമയം കരാർ ഇരുപക്ഷവും പാലിക്കുന്നു എന്നുറപ്പാക്കാൻ 5 രാജ്യങ്ങളുടെ പ്രതിനിധികൾ അടങ്ങിയ നിരീക്ഷണ സമിതി ഉണ്ടാകും. കരാറിന് ഇന്ന് ഇസ്രയേൽ മന്ത്രിസഭ അംഗീകാരം നൽകുമെന്ന് റിപ്പോർട്ടുകൾ വന്നതിനു പിന്നാലെയാണ് US തയ്യാറാക്കിയ വെടിനിർത്തൽ പദ്ധതി ചർച്ച ചെയ്തതും വൈറ്റ് ഹൌസ് പ്രതിനിധി ലെബനോനും ഇസ്രയേലും സന്ദർശിച്ചിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച ഹിസ്ബുള്ളയുമായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉന്നതതല ചർച്ചകൾ നടത്തിയിരുന്നു. സംഘർഷം അവസാനിപ്പിക്കണമെന്ന അമേരിക്കയുടെ നിർദ്ദേശം ഇസ്രയേൽ താൽക്കാലികമായി അംഗീകരിച്ചുവെന്നും കരാറിനെക്കുറിച്ച് നെതന്യാഹു ആലോചനകൾ തുടരുന്നതായും സൂചനയുണ്ടായിരുന്നു. അതിനിടയിലാണ് വെടിനിർത്തൽ 60 ദിവസത്തേക്ക് നിർത്തുന്നതായുള്ള റിപ്പോർട്ടുകൾ സ്ഥിരീകരിക്കുന്നത്. ലെബനനും ഹിസ്ബുള്ളയും കഴിഞ്ഞയാഴ്ച കരാറിന് സമ്മതിച്ചതായാണ് വിവരം. എന്നാൽ ഇത് യാഥാർത്ഥ്യമാകുന്നതിന് ഇരുപക്ഷവും അന്തിമമായി സമ്മതം നൽകേണ്ടതുണ്ടായിരുന്നു. അതിനിടയിലാണ് ഇന്ന് നടന്ന ചർച്ചയിൽ അന്തിമ രൂപം നൽകിയത്. ബെയ്റൂട്ടിലെ ഹിസ്ബുള്ള കമാൻഡ് സെന്ററുകളിൽ ഇസ്രയേൽ സൈന്യം ആക്രമണം നടത്തിയതിന് പകരമായി ഹിസ്ബുള്ള ഇസ്രയേലിലെ ഏറ്റവും വലിയ റോക്കറ്റ് ആക്രമണം നടത്തിയിരുന്നു. ഒരു വർഷത്തോളം നീണ്ട ഇസ്രയേൽ ഹിസ്ബുള്ള പോരാട്ടം സെപ്റ്റംബറിലാണ് സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങിയത്. ലെബനീസ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം സെപ്റ്റംബറിൽ യുദ്ധം രൂക്ഷമായതിനു ശേഷം മാത്രം 3000-ലേറെ പേർ ലെബനനിലെ ഇസ്രയേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ശാശ്വതമായ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് മുന്നോടിയായി 60 ദിവസത്തെ താൽക്കാലിക വെടിനിർത്തൽ എന്നതിലേക്കാണ് ചർച്ചകൾ എത്തിയത്. അതിനിടെ ഗാസയിൽ കഴിഞ്ഞ രാത്രി കനത്ത മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ അഭയാർത്ഥി കൂടാരങ്ങൾ മുങ്ങി. പ്ലാസ്റ്റിക്കും തുണിയും ഉപയോഗിച്ച് കെട്ടിപ്പൊക്കിയ 10,000-ലേറെ കൂടാരങ്ങൾ ഒലിച്ചുപോയി. കക്കൂസ് മാലിന്യം കലർന്ന വെള്ളപ്പൊക്കത്തിലും കടുത്ത ശൈത്യത്തിലും 5 ലക്ഷത്തോളം പലസ്തീൻകാർ അതീവ ദുരിതാവസ്ഥയിലാണ് UNന്റെ Palestine അഭയാർത്ഥി സംഘടന പറയുന്നത്. പെരുമഴയിൽ 81% കൂടാരങ്ങളും ഉപയോഗശൂന്യമായെന്ന് ഗാസ സിവിൽ എമർജൻസി സർവീസും വ്യക്തമാക്കി. ഗാസയിൽ 1.35 ലക്ഷം ടെന്റുകളിലാണ് പലസ്തീൻകാർ കഴിയുന്നത്. പലതും നേരത്തെ തന്നെ പഴകിക്കീറിയ നിലയിലായിരുന്നു. ഇതിനിടെ റഫേൽ ഇസ്രായേൽ ബോംബാക്രമണത്തിൽ 4 പേർ കൊല്ലപ്പെട്ടു. ജബലിയിൽ 7 പേരും കൊല്ലപ്പെട്ടു. വടക്കൻ ഗാസയിൽ ബെയ്ത്ത് ലാഹിയ പട്ടണത്തിൽ ശേഷിക്കുന്നവരും ഉടൻ സ്ഥലം വിടണമെന്ന ലഘുലേഖകൾ ഇന്നലെ ഇസ്രായേൽ പോർ വിമാനങ്ങൾ വിതറി. ഈ മേഖലയിൽ വീടുകളിലും കെട്ടിടങ്ങളിലും ബുൾഡോസറുകൾ ഇടിച്ചു നിരത്തുകയാണ്. വടക്കൻ ഗാസയിലെ 3 നഗരങ്ങൾക്ക് പിന്നാലെ ഗാസ സിറ്റിയിലെ കിഴക്കൻ പട്ടണമായ ഷെജയിൽ നിന്നും ജനങ്ങളോട് ഒഴിഞ്ഞുപോകാൻ ഇസ്രായേൽ സൈന്യം മുന്നറിയിപ്പ് നൽകി. ഇസ്രായേൽ സൈനിക താവളത്തിനു നേർക്ക് ഇവിടെ നിന്ന് ശനിയാഴ്ച റോക്കറ്റ് ആക്രമണം ഉണ്ടായതിനെ തുടർന്നാണിത്. കഴുതപ്പുറത്തും റിക്ഷകളിലും വീട്ടുസാധനങ്ങളുമായി പലസ്തീൻകാർ പലായനം ആരംഭിച്ചതിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. അതിനിടെ മധ്യഗാസയിൽ അൽ മഗസി, അൽ ബുറേഷ് ക്യാമ്പുകളിൽ ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണങ്ങളിൽ 10 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. വടക്കൻ ഗാസയിലെ ഖമൽ അദ്വാൻ ആശുപത്രിക്ക് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ആശുപത്രി ഡയറക്ടർ ഹുസം അബു സഫീക്കും പരിക്കേറ്റു. വടക്കൻ ഗാസയിലെ ജബലിയ, ബെയ്ത്ത് ലാഹിയ, ബെയ്ത്ത് ഹനൂൻ എന്നീ പട്ടണങ്ങളിൽ ബുൾഡോസർ ഉപയോഗിച്ച് നൂറുകണക്കിന് വീടുകളും കെട്ടിടങ്ങളും തകർത്തു ഇസ്രയേൽ സൈന്യം. ഇവിടേക്ക് മരുന്നുകളും ഭക്ഷണപ്പൊതികളും വിതരണം ചെയ്യുന്നത് തടഞ്ഞിരിക്കുകയാണ്. ഹമാസ് വീണ്ടും സംഘം ചേരുന്നത് തടയാനാണ് നടപടിയെന്നാണ് ഇസ്രയേൽ നിലപാട്. അതേസമയം സെൻട്രൽ ബെയ്റൂട്ടിലെ 8 നില കെട്ടിടത്തിന് നേരെ ഇസ്രയേൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 20ആയി. ഇതിനെല്ലാം ഇടയിലാണ് കരാർ അംഗീകരിച്ച് ഇസ്രയേലും ഹമാസും രംഗത്തെത്തുന്നത്. News desk, Keralakaumudi.